സ്വല്ല സ്വന്നോളി വസൽ നിങ്ങൾക്കണം പ്രായപൂർത്തി എത്തുന്നത് വരെ മക്കളുടെ സർവകാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ തൻ്റെ ഇടത്തോടുകൂടി പ്രായപൂർത്തിയെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവനവനെ ശ്രദ്ധിക്കുന്നതിനാണ് രണ്ട് മലക്കുകൾ റഖീബുൻ അതീദ് പഴയകാലത്ത് ഉസ്താദുമാർ നമുക്ക് മനസ്സിലാക്കി തരാൻ നമ്മുടെ എല്ലാ പ്രവർത്തികളും അവർ എഴുതുന്നു എന്നാണ് പറഞ്ഞത് സത്യത്തിൽ വിശുദ്ധ കുർആാൻ എഴുതുന്നു എന്ന പ്രയോഗം പറഞ്ഞിട്ടില്ലാതെ ഇന്ന് പല സ്ഥലങ്ങളിലും ചെന്നാൽ നമുക്ക് കാണാം നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് എന്നതുപോലെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എല്ല്പോയും ആ ക്യാമറ ഓണാണ് ആ ക്യാമറയുടെ ഓപ്പറേറ്റർമാരായി രണ്ട് മലക്കുകളാണ് രണ്ട് മലക്കിൻ്റെയും പേര് അതീദ് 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 എന്നാണ് ഒരു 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 മലക്ക് മലക്ക് മറ്റേ അതീദും അങ്ങനെയല്ല പേരുള്ള രണ്ട് മലക്കുകൾ ഈ മലക്കുകൾ റെക്കോർഡ് ചെയ്തു കൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും അവര് ഈ ക്യാമറയിൽ ഇങ്ങനെ പകർത്തുകയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊഴിച്ച് കഴിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് ക്യാമറയിൽ പകർത്തുകയില്ല ആയുസ്സിൽ അനുവദിക്കപ്പെട്ട സമയത്തേക്കാൾ കൂടുതലാണ് ഭക്ഷണം കഴിക്കുന്ന സമയം ബാത്റൂമിൽ കയറുന്ന സമയത്തും ഈ മലക്കുകൾ കൂടെ പ്രവേശിക്കുകയില്ല ഭാര്യമാരുമായി ലൈംഗികമായി ബന്ധപ്പെടുന്ന സന്ദർഭത്തിലും ഈ മലക്കുകൾ മാന്യന്മാരായതിനാൽ കൂടെ ഉണ്ടാവില്ല ആ സമയത്തൊക്കെ നാം വളരെ അസവ് പാലിച്ചിരിക്കണം ലജ്ജയില്ലാത്ത മക്കൾ പിറക്കുന്നതിന്റെ കാരണം വിവസ്ത്രരായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മറയില്ലാത്തതുമാകുന്നു എന്ന് അടിമത്ത് പഠിപ്പിച്ചിട്ടുണ്ട് പഴയ കാലങ്ങൾക്ക് വിപരീതമായി ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളോട് എന്തു പറയാനും ഒരു ലയില്ല മാതാപിതാക്കളും മറ്റുള്ളവരും എന്ത് കാണുന്നതിനും ലജ്ജയില്ല പറയുന്നതിനും ലജ്ജയില്ല ഞാൻ ഇന്നവന്റെ കൂടെ ഇഷ്ടപ്പെട്ടു പോവുകയാണെന്ന് പറയാൻ പെൺകുട്ടികൾക്ക് ലജയില്ല ഞാൻ ഇന്നവളെ കല്യാണം കഴിക്കുന്നു എന്ന് പറയാൻ ആൺകുട്ടികൾക്ക് ആയിരക്കണക്കിന് ആളുകളെ മുൻപിൽ കൂടി ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ബൈക്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്നതിന് ഒരു ലജ്ജയില്ല അവസാന കാലത്തിന്റെ ഒന്ന് സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെടുന്നു പഴയകാലത്തൊരു കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കണ്ടുമുട്ടുന്നത് തന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവർ കാണുന്ന രൂപത്തിൽ അവർ സംസാരിക്കുക പോലും ചെയ്യുമായിരുന്നില്ല ലജ്ജയാണ് തെറ്റായത് കൊണ്ടല്ല ലജ്ജയാണ് ഇന്ന് ലജ്ജയെല്ലാം എടുക്കപ്പെട്ടു പോയി ഈ ലജ്ജ ഇല്ലാതിരിക്കാനുള്ള ഒരു കാരണം ഭാര്യ ഭർത്താക്കൾ തമ്മിൽ മറയില്ലാത്തതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വയസ്സ് വയസ്സ് പ്രായമുള്ള ആയിഷ വയസ്സിൽ മുത്തുനബിന്റെ ജീവിത ായിട്ട് കൂടെ തമ്മിൽ എത്ര സ്നേഹമാണ് ആയിഷ റളിയല്ലാഹു പറയുന്നത് കാണാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് പാത്രം വെച്ചാൽ മുത്ത് നബിയുടെ ചുണ്ടെവിടെയാണോ സംഭവിച്ചത് ആ തങ്ങളെ ചുണ്ട് തട്ടിയ സ്ഥലം നോക്കിയിട്ടാണ് ആയിഷാ ബീവി എടുക്കുക കുടിക്കുക കഴിക്കുക അത്രമാത്രം അവര് തമ്മിൽ സ്നേഹമാണ് പക്ഷെ ഒരിക്കലും മുത്ത്നബിയുടെ സ്വകാര്യം ഞാൻ കണ്ടിട്ടില്ല എന്റെ സ്വകാര്യം മുത്തിനബി കണ്ടിട്ടില്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അതെ തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അവര് ഉടുന്നൊരു പുതപ്പെട്ടിരിക്കണം അതേ ഇടയിൽ മറയുണ്ടാവണം അല്ലാതിരുന്ന അതിൽ പിറക്കുന്ന മക്കൾക്ക് ലജ്ജയുണ്ടാവില്ല മാത്രവുമല്ല ആ മക്കള് അതെ ഭാര്യ ഭർത്താക്ക ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് സംസാരിക്കുന്ന മക്കൾക്ക് സംസാരം ശരിയുണ്ടാവില്ല പറഞ്ഞു ആ സമയത്ത് മലക്കുകൾ മാറി നിൽക്കുന്നതാണ് പക്ഷെ അപ്പോഴും അതപ് പാലിച്ചിരിക്കണം ബാത്റൂമിൽ വെച്ച് സംസാരിക്കരുത് അതാ മലക്കുകൾ ശപിക്കുന്നതാണ് അതേ ബാത്റൂമിൽ നിന്ന് ഫോൺ ചെയ്യരുത് ബാത്റൂമിൽ കടന്നാൽ സംസാരിക്കരുത് ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ കൃത്യമായിട്ട് ചൊല്ലേണ്ടത് കൃചൊല്ലി ഇത് ചൊല്ലാതിരുന്നാൽ നിന്റെ ആ ഉറത്തും നിന്റെ സ്വകാര്യതയും നിന്റെ എല്ലാം എല്ലാം കണ്ട് പിശാചിച്ചിരിക്കുകയാ പിഷാജ് അതും നല്ലപോലെ ശ്രദ്ധിക്കണം സഹോദരന്മാരെ പിശാജ് നമ്മുടെ ഔറുത്ത് കണ്ട് ചിരിക്കരുത് നമ്മളെ വഷളാക്കരുത് പിശാജിനെ തൊട്ടുള്ള മറയാണ് ഈ വിക്ര എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് അതേ ഡോറിച്ചു ഡോറടച്ചുകൊണ്ട് അതിന്റെ കുറ്റിയിട്ടാൽ മനുഷ്യന്റെ കണ്ണിനെ തൊട്ടേ മറക്കാൻ കഴിയൂ പിശാചിനെ തൊട്ട് മറക്കാൻ കഴിയില്ല പിശാചിനെ തൊട്ട് മറക്കാനുള്ളത് ഇതെല്ലാം മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധിച്ചിരിക്കണം നമ്മൾ അല്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് ഇതുകൊണ്ടല്ലേ പല ഫസാദുകളും നമുക്കിടയിൽ വരുന്നത് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ബാത്ത് റൂമിൽ വെച്ച് സംസാരിക്കുന്ന സ്ത്രീയും പുരുഷനും മരണപ്പെട്ടാൽ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ എൻ്റെയും നിന്റെയും ആത്മാവ് മലക്കുകൾ പിടിച്ച് ആത്മാവ് കൊണ്ടുപോയാൽ ഞാൻ പറയാം നമ്മുടെ റക്കീബ് എത്തി തന്ന മലക്കുണ്ടല്ലോ നമ്മുടെ കബറിന്റെ അടുത്ത് കാവല ആ കബറിന്റെ അടുത്ത് ഒരാൾ തലക്കുഭാഗത്തും ഭാഗത്തും നിൽക്കുന്നു നല്ല മനുഷ്യനാണെങ്കിൽ ആ മലക്കുകളുടെ കൊണ്ട് തസ്മീ കൊണ്ട് കബറിൽ കിടക്കുന്ന മനുഷ്യന് ഗുണം ലഭിക്കുന്നു പ്രതിഫലം ലഭിക്കുന്നു അനുഗ്രഹം ലഭിക്കുന്നു മറിച്ച് ആ ദ്രോഹിച്ചിട്ടുള്ള മല മനുഷ്യനാണെങ്കിൽ തലഭാഗത്ത് നിൽക്കുന്ന മലക്ക് പ്രാർത്ഥിക്കുന്നു റബ്ബേ ഇവനെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയതാണ് ഇരുപത്തിനാല് മണിക്കൂറും ഇവന്റെ വായ അടക്കിയിരുന്നില്ല ഇവൻ കളവ് പറയുന്നു ഇവൻ വല്ലാതെ ആളുകളെ ചിരിപ്പിക്കുന്നു ചിരിക്കാനുള്ള സംസാരം മാത്രമാണ് ഇവൻ സംസാരിച്ചിരുന്നത് അതുകൊണ്ട് ഇവനെ കൂടെ ഞാൻ ഇത്രയും കാലം വന്നിട്ടുണ്ട് പരമാവധി ഇവനെ അങ്ങ് ശിക്ഷിക്കറബേ നിന്റെ തലക്കു നിന്നുകൊണ്ട് നിന്റെ മലക്ക് ദുആ ചെയ്യും കാലിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്ക് ആമീൻ പറയുമെന്നും മലക്കുകൾ എന്ന് പറയുന്നൊരു സൃഷ്ടികൾ ഉണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന